ലോകത്തിന്റെ ഏത് മുക്ക് പോയാലും ഞാൻ പെടൂല, എനിക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടാവും എന്ന് ഞാൻ എപ്പോഴും അനുഭവിച്ചറിഞ്ഞിട്ടുള്ള സത്യമാട്ടോ. ഞാൻ എപ്പോഴും കോൺഫിഡൻസോട് പറയുന്നുണ്ട്. അതെന്തിനാ ഇവിടെ പറയുന്നതെന്നല്ലേ. ഇത് ഞങ്ങൾ കഴിഞ്ഞ ഡിസംബറിൽ മൈസൂർ എക്സ്പ്ലോർ ചെയ്യാൻ പോയപ്പോൾ എടുത്തൊരു വ്ളോഗിന്റെ ഒരു ഭാഗമാണ്. ഇത് മൈസൂർ പാലസാണ്. എത്ര പേർക്കറിയാം, എത്ര പേർ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നൊന്നും അറിയില്ല. മൈസൂർ പാലസിന്റെ ഉള്ളിൽ അത്രയ്ക്ക് വീൽ ചെയർ ഫ്രണ്ട്ലി അല്ല, അങ്ങനെ കുറേ സ്റ്റെപ്സ് ഉണ്ട്. ആ സ്റ്റെപ്സ് ഒരു ഭാഗത്ത് കയറ്റാണെങ്കിൽ ഒരു ഭാഗത്ത് ഇറക്കമാണ്. അത് ഇറങ്ങി കയറി ഇട്ട് വേണം അടുത്ത പാർട്ടിലോട്ട് നമുക്ക് എത്താൻ. അപ്പോൾ ഈ സ്റ്റെപ്സ് നമുക്ക് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഓരോ ഭാഗത്തും വരുമ്പോൾ കാക്കയും ഇങ്ങനെ പിടിച്ചിട്ട് എന്നെ അപ്പുറത്തെ സൈഡിൽ കൊണ്ടാക്കും. എന്നിട്ട് കാക്ക തിരിച്ചു പോയിട്ട് വീൽ ചെയർ എടുത്തുകൊണ്ട് വരും. ഇങ്ങനെയായിരുന്നു ഞങ്ങൾ കുറേ ചെയ്തിരുന്നത് കേട്ടോ. എത്ര സ്റ്റെപ്പ് കയറി എത്ര സ്റ്റെപ്പ് ഇറങ്ങിയെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിന്റെ ലാസ്റ്റ് മൗണ്ട് ഓഫ് സ്റ്റെപ്സിൽ ഞങ്ങളൊരു അൺഎക്സ്പെക്റ്റഡ് ബ്ലെസ്സിങ് കിട്ടുന്നത്. ഞങ്ങൾക്കൊരു ഹെൽപ്പിംഗ് ഹാൻഡ് കിട്ടുകയാണ്. ദീപ്തി ഫ്രം ഉത്തർപ്രദേശ്. ദീപ്തിയും ഫാമിലിയും കൂടി കാണാൻ വന്നതായിരുന്നു. പെട്ടെന്ന് കാക്ക ഇങ്ങനെ പിടിച്ചുകൊണ്ടുവന്നപ്പോൾ ഞാൻ പിടിച്ചോട്ടെ എന്ന് ചോദിച്ചിട്ട് എന്നെ താഴത്തോട്ട് ഇറക്കാൻ ശ്രമിക്കുന്നതും പിന്നെ എന്റെ വീൽ ചെയർ എടുക്കുന്നത് അവളുടെ പാരൻസാണ്. അങ്ങനെ കാണാം, ഞാൻ പറയുന്നത് വെറുതെ പുളു അടിച്ചതല്ല, ഞാൻ എത്ര എൻജോയ് ചെയ്ത് ഇറങ്ങിക്കൊണ്ടിരുന്നത് അതുവരെ എനിക്കറിയാത്ത ഒരു നല്ല സുഹൃത്തിന്റെ കൂടെയായിരുന്നു. എനിക്ക് ആ തിരക്കിൽ കോണ്ടാക്ട് നമ്പറൊന്നും വാങ്ങാൻ പറ്റിയില്ല. ഇതിനെക്കുറിച്ച് പറയുന്ന ചെറിയൊരു ക്ലിപ്പ് ഇതാ.
She's too good, you know. Okay.